പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ വി. ദിലീപ്. WTP ലൈവിൻ്റെ കഥയും ഞാനും എന്ന വീഡിയോ പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് ചെറുകഥ എഴുത്തുമായി ബന്ധപ്പെട്ട എൻ്റെ ചില അനുഭവങ്ങൾ, കാഴ്ചപ്പാടുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നു. ചെറുകഥ എന്ന മാധ്യമത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ മാധ്യമം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും എഴുത്തുകാരനായ ആളല്ല ഞാൻ. എനിക്ക് ചില കാര്യങ്ങൾ പറയണമായിരുന്നു, കഥ പറയണമായിരുന്നു. പറയാൻ ഏറ്റവും നല്ല ഒരു മാധ്യമം എന്ന മട്ടിൽ എൻ്റെ മുമ്പിൽ ചെറുകഥ ഉണ്ടാവുകയാണ് ചെയ്തത്. കുട്ടിക്കാലത്ത് വായിച്ച ചെറുകഥാ പുസ്തകങ്ങൾ, കരൂരിൻ്റെയും ബഷീറിൻ്റെയും ഒക്കെ കഥാസമാഹാരങ്ങൾ, പ്രധാനമായിട്ടും കാരൂർ കഥകൾ, ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് കഥകളുടെ ഒരു പ്രപഞ്ചം തുറന്നു തരികയാണ് ചെയ്തത്. അപ്പോൾ കഥയെഴുത്തുകാരനാകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. അതിനോടൊപ്പം തന്നെ എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, എൻ്റെ പേര് ആൾക്കാർ തിരിച്ചറിയണം എന്നുള്ള ആഗ്രഹം. ഇതിന് മറ്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിൻ്റെ കൂടെ പറയാൻ. പ്രശസ്തനാകാനുള്ള ആഗ്രഹമെന്ന് എളുപ്പത്തിൽ പറയാം. അതിനു വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ ഒരു കഥയെഴുത്ത് എന്നുള്ള ഈ ഉദ്യമത്തിന് ശ്രമിച്ചത്. പിന്നീട് കഥകൾ പബ്ലിഷ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ബാലപംക്തിയിലാണ് ആദ്യമായിട്ട് കഥ പബ്ലിഷ് ചെയ്തത്. കഥ പബ്ലിഷ് ചെയ്ത് വന്നു, കൂടുതൽ കഥകൾ പിന്നീട് എഴുതി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കഥയോടുള്ള സമീപനത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എനിക്കും പ്രണയമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ തമാശയ്ക്ക് പ്രേമിച്ചു തുടങ്ങി, പിന്നീട് ആ പ്രേമം അങ്ങ് സീരിയസ് ആയി പോയി എന്ന് പറയുന്നത് പോലെ ഞാൻ തമാശയ്ക്ക് പ്രശസ്തനാകാൻ വേണ്ടി ചെയ്ത ഈ പണി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ജീവിതചര്യയായിട്ട് തന്നെ മാറി എന്നുള്ളതാണ്. ഇപ്പോഴെന്തായാലും ഞാൻ സീരിയസ് ആയിട്ടാണ് കഥയെ കാണുന്നത്. സീരിയസ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. എനിക്ക് എളുപ്പത്തിലൊരു കഥ എഴുതാനോ പറയാനോ പറ്റില്ല. എഴുതാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും എൻ്റെ ഉള്ളിലെപ്പോഴും കഥയുണ്ട്. അത് പറയണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ വായനക്കാർ ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് നിങ്ങളുടെ അടുത്തിരുന്ന് എനിക്കൊരു കഥ പറയാൻ ഉള്ളൊരു അവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരുമായിരുന്നു. അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാ വായനക്കാർക്കും ഇടയും ഒരു പ്രതിനിധി എന്ന നിലയിൽ ഒരാളെൻ്റെ മുമ്പിൽ എൻ്റെ കഥ എഴുതുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ കഥ പറയുകയാണ്. അയാൾക്ക് വേണ്ടിയിട്ട് അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്ന നിലയിൽ ഞാൻ കഥ എഴുതുകയാണ് ചെയ്യുന്നത്. കഥ എഴുതി നിർത്തിക്കഴിഞ്ഞിട്ട് എനിക്കയാളെ സ്നേഹത്തോടു കൂടിയൊന്ന് കെട്ടിപ്പിടിക്കണം.
അതോടുകൂടി എൻ്റെ ടാസ്ക് പൂർത്തിയായി. പിന്നെ സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റും എന്നല്ല പറയുന്നത്. കുറച്ചു കാലമൊക്കെ നിന്ന് കഴിഞ്ഞാൽ കഥയുടെ ഈ ഒരു കഥയെഴുത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി കുറച്ചു കാലമൊക്കെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാൻ നോക്കിക്കഴിഞ്ഞാലും വീണ്ടും കഥ എന്നെ തേടി വരികയും പിടിമുറുക്കുകയും ഈ പ്രോസസ്സിലൂടെ ഞാൻ കടന്നു പോവുകയൊക്കെ ചെയ്യും. എളുപ്പമല്ല കഥയെഴുത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും സത്യസന്ധമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ സത്യസന്ധമായ റിസൾട്ട് തരുന്ന ഒരു മാധ്യമമാണ്. ഒരാശയം അത് ഒരു പെൻസിലിൻ്റെ മുന ചെത്തി കൂർപ്പിച്ചു കൊണ്ടുവരുന്നത് പോലെ പൊട്ടാതെ സൂക്ഷിച്ച് ഏതാനും പേജുകളുടെ ലിമിറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് ഏറ്റവും സഫലമായിട്ട് ഒരു വാക്കോ കുത്തോ കോമയോ പോലും ഇതിൽ കൂടുതലില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഇതിലുപയോഗിക്കുന്ന ഓരോ വാക്കിൻ്റെയും ഉത്തരവാദി ഞാനാണ് എന്ന ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വായനക്കാരനെ നെഗറ്റീവ് അടിപ്പിക്കുന്ന, പിന്നോട്ടടിപ്പിക്കുന്ന ഒന്നും ഈ കഥയിലില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സമൂഹത്തെ മുഴുവൻ തെറ്റായ രീതിയിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ മുഴുവൻ അസ്വാരസ്യങ്ങൾ പടർത്തുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു പ്രയോഗം പോലും ഇതിലില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെ കഥ എഴുതുകയുള്ളൂ എന്നുള്ളത് ഈ ഒരു 25 വർഷത്തിനുള്ളിൽ ഈ കഥയെഴുത്തിനിടയിൽ കഥയെഴുത്ത് എൻ്റെ ഒരു ജീവിതമായി മാറുന്നതിനോടൊപ്പം തന്നെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ചിന്താഗതിയുമാണ്. ഇതിൽ ഞാൻ ഇനി ഒരു മാറ്റവും വരുത്തില്ല, വരുത്താൻ എന്നെക്കൊണ്ട് പറ്റുകയുമില്ല എന്നുള്ളതാണ്. കഥയെഴുത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരുപാട് സംഘർഷങ്ങൾ മനസ്സിൽ തിങ്ങി നിറയുമ്പോൾ അത് ഇറക്കി വയ്ക്കാൻ ഒരു സേഫ്റ്റി വാൽവ് പോലെ ഞാൻ കഥയെ കാണുന്നില്ല. ഒരുപാട് സംഘർഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായി എനിക്കുണ്ടാകുന്ന സംഘർഷങ്ങൾ എൻ്റേത് മാത്രമാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് പരിഹരിക്കേണ്ടതാണ്. അതുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ കാണുകയോ അയാളുടെ അടുത്തുനിന്ന് കുറച്ച് സമയം ചോദിക്കുകയും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് റിലാക്സ് ആവുകയും അദ്ദേഹത്തിനോടൊപ്പം കുറേ നേരം ഇരിക്കുകയും ചെയ്ത് ഞാൻ തിരിച്ചു പോകും. പിന്നെ ഞാൻ ഫ്രീ ആയി. ഇനി അങ്ങനെ ഒരാളെ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം ലോകത്തേക്ക് ഒതുങ്ങുകയും പോട്ടട സാരമില്ല എന്ന് എന്നെ സ്വയം ആശ്വസിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ റിലാക്സായി. എന്നല്ലാണ്ട് ഈ സങ്കടം തീർക്കാൻ കഥ എഴുതാൻ ഞാൻ ശ്രമിക്കില്ല. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ കഥ നന്നാവില്ല. ഞാൻ പറയുന്ന കാര്യത്തിന് അതിനൊരു യൂണിവേഴ്സൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് പറയേണ്ടതുള്ളൂ, കഥയായിട്ട് ഞാൻ പറയേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ആ വിഷയം ഞാൻ അറ്റൻഡ് ചെയ്യേണ്ടതുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള കാഴ്ചപ്പാടിൽ എന്തെങ്കിലും ഒരു തടസ്സം, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കഥയിൽ വായനക്കാരന് വിശ്വാസയോഗ്യമായി തീരുന്നില്ല എന്നോ, അല്ലെങ്കിൽ വായനക്കാരനും ഞാനും തമ്മിൽ ഒരു സ്വരഭംഗം ഉണ്ടാവുകയോ ചെയ്തു എന്ന് തോന്നുന്ന ആ ഒരു നിമിഷത്തിൽ പിന്നെ എനിക്ക് ചെയ്യാൻ ഒന്നേ ഉള്ളൂ, ഞാൻ എൻ്റെ പേന അടച്ചു വെക്കും. പിന്നെ ഞാൻ കഥ പറയാൻ വരില്ല. പിന്നെ എനിക്ക് ചെയ്യാനുള്ളത് സാധാരണ ലോകത്ത് സാധാരണ മനുഷ്യരെ പോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഒതുങ്ങി ജീവിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിലും കഥ എന്നെ പിന്തുടരുമായിരിക്കാം. കാരണം ഞാനിതിലൊരിക്കൽ പെട്ടയാളാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയുന്നു, എല്ലാ സംഘർഷങ്ങളും എല്ലാ പ്രതിസന്ധികളും ഉള്ളപ്പോഴും ഒരു കഥ എഴുതി ഏറ്റവും ഒരു ചെറിയൊരു സ്പാർക്കിൽ നിന്ന് ഒരു തുടക്കം, ഒരു ടൈറ്റിൽ നിന്നോ ആദ്യ വാചകത്തിൽ നിന്നോ കഥ തുടങ്ങിയിട്ട് അതെങ്ങോട്ട് പോകുമെന്നറിയാതെ ഒരു രാത്രി അതിനെക്കുറിച്ച് ആലോചിച്ച് സ്വപ്നം കണ്ട് കിടന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ കഥ എങ്ങനെയോ ഏതോ വഴിയിലേക്ക് എന്നെയും കൊണ്ട് പോയി അതൊരു പോയിൻ്റ് എത്തിക്കഴിയുമ്പോൾ കഥ അവസാനിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു രീതിയാണത് കഥയെഴുത്തിലെ. മാതൃകയാക്കാനേ പറ്റില്ല. MT Vasudevan നായരുടെ കാഥികൻ്റെ പണിപ്പുരയിൽ പറയുന്നത് എഴുതിക്കഴിഞ്ഞ, പൂർണ്ണമായും മനസ്സിൽ എഴുതിക്കഴിഞ്ഞ കഥ വേണം മനസ്സിൽ കാണാനെന്നാണ്, പേപ്പറിലേക്ക് പകർത്താനെന്നാണ്. എനിക്കൊരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം മനസ്സിൽ പൂർണ്ണമായിട്ടും കഥ എഴുതി കഴിഞ്ഞാൽ എൻ്റെ ത്രില്ല് നഷ്ടപ്പെട്ടു, പിന്നെ എനിക്ക് പേപ്പറിലേക്ക് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അമൂർത്തമായിട്ടുള്ള ഒരാശയത്തിനെ പിന്തുടർന്നുകൊണ്ട് കഥ എഴുതാനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ. ഇതൊക്കെ സഫലമായി കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമുണ്ടാവും. ഇത് ഞാൻ നന്നായിട്ട് പറഞ്ഞു, മറ്റൊരാൾക്കും ഇതുപോലെ പറയാൻ പറ്റില്ല എന്നുള്ള തികച്ചും വ്യക്തിപരമായൊരു സന്തോഷം. ഏതെങ്കിലുമൊക്കെ വായനക്കാർ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഈ സന്തോഷം അവരുടേതായി ഏറ്റെടുക്കുന്നുണ്ട് എന്ന് മനസ്സിൽ സങ്കല്പിക്കുക എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം കഥ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്നും നമുക്ക് റെസ്പോൺസ് ഒന്നും കിട്ടില്ല. എപ്പോഴെങ്കിലും കിട്ടും. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ സന്തോഷമാണ്. ഇത്തരം പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ എന്നെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ചെറുകഥ എന്ന ഈ മാധ്യമത്തെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. എഴുത്തുകാരൻ എന്ന ഈ ജീവിതം അങ്ങേയറ്റം ആഹ്ലാദത്തോടെ ഞാൻ ആസ്വദിക്കുന്നു.